Hello friends, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് Maharashtrian Special ഒരു സ്നാക്സ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതും. നിങ്ങളൊക്കെയും എന്നെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഒന്ന് നോക്കാം. കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്, ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കിച്ചണിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ആവശ്യമുള്ളത് ഉലുവായിലയാണ്. നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചാണ്. ഇതിനെ നമുക്ക് ഈ ഗീയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്ക്കകത്തിട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ആട്ട റെഡിയാക്കണം. ഒരു നല്ലൊരു ഡോ റെഡിയാക്കണം. അതിനായിട്ട് ആട്ട മൂന്ന് കപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ കടലമാവ് ഒരു കപ്പ്, മൈദ ഒരു കപ്പ്, റവ ഒന്ന് അര കപ്പ്. അത് കഴിഞ്ഞ് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതാണ് ഉപ്പ്. പിന്നെ മസാലാസ് ആഡ് ചെയ്യണം. മുളക് പൊടി, അംചൂർ പൊടി, ചില്ലി ഫ്ലേക്സ്, പെപ്പർ പൗഡർ, പിന്നെ എള്ള്, അജ്വൈൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതും ഇടണം. ജീര ഇടണം. അജ്വൈൻ ഓവയാണ്, അത് നമുക്ക് നല്ലതുപോലെ ക്രഷ് ചെയ്തിട്ട് ഇടണം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഉലുവ നമ്മൾ റോസ്റ്റ് ചെയ്തോടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കുറച്ച് നെയ്യോ ഓയിലോ ഇതിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മൾ പുട്ടുപൊടി നനയ്ക്കുമ്പോൾ നല്ലപോലെ നനച്ച് എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നല്ല ഡോ റെഡിയാക്കണം. ഇതിൽ പുരട്ടുവാനായിട്ടുള്ളൊരു സ്പ്രെഡ് നമുക്കിവിടെ ഉണ്ടാക്കാം. കോൺഫ്ലവർ എടുത്തിട്ടുണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ. നെയ്യും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും ഇട്ട് നമ്മൾ ആ സ്പ്രെഡും റെഡിയാക്കി. അപ്പോൾ ആട്ട ഇവിടെ ഞാൻ പത്ത് മിനിറ്റേക്ക് വെച്ചിരുന്നു. ഇനി നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഇതിനെ ഉണ്ടാക്കി നോക്കാം. നല്ലതുപോലെ ഇതിനെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തണം. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്പ്രെഡ് പുരട്ടുക. പിന്നെ ഇതുപോലെ രണ്ട് സൈഡിലും മടക്കി, പിന്നെയും സ്ക്വയറായിട്ട് മടക്കി പിന്നെയും പരത്തുക. എത്ര ലെയറായിട്ട് നിങ്ങൾ മടക്കുന്നോ അത്രയും ലെയറായിട്ട് നമുക്ക് ഈ ചിപ്സിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് മറിച്ചും തിരിച്ചും ഒന്ന് മടക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒന്ന് നീളത്തിലൊന്ന് മ പരത്തിയെടുക്കുക. പിന്നെ സൈഡിലേക്ക് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാം നമുക്ക് മാവ് ഇതുപോലെ കട്ട് ചെയ്ത് ഷേപ്പാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിനെ ഓരോന്നോരോന്നിട്ടിട്ട് ഇതിനെ ഓരോരോ ബാച്ചായിട്ട് നമുക്കിതിട്ട് ഫ്രൈ ചെയ്യാം. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് ഫ്ലെയിം വെച്ചിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഒന്ന് ചെയ്തേക്കണം, കമൻറ്റും ചെയ്യണം.
നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണമേ. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ റെസിപ്പീസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങളെല്ലാവരുടെയും എനിക്ക് സജഷൻ ആവശ്യ ആവശ്യമാണ്. എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞേക്കണമേ. ഫസ്റ്റ് ടൈമാണ് മലയാളം വീഡിയോസ് ഇങ്ങനെ ഞാൻ ഈ യൂട്യൂബിൽ ഇട്ടിരിക്കുന്നത്. എൻ്റെ ഒരു ഹിന്ദി ചാനലുണ്ട്, ഷാലൂസ് കറി വേൾഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ചായയുടെ കൂടെ ഈവനിങ്ങിൽ ഇത് കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. മഹാരാഷ്ട്രൻ സ്പെഷ്യൽ മേത്തി മട്രി എന്ന് പറയും. മട്രി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ വീണ്ടും കാണാം പുതിയ പുതിയ റെസിപ്പിയായിട്ട്. അപ്പോഴത്തേക്കും bye, thank you, God bless you all.